Wayanad Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അഞ്ച് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. തുടരന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നത്. സിൻജോ, കാശിനാഥൻ, അമീർ അക്ബർ അലി, അരുൺ, അമൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങുക. കൽപ്പറ്റ കോടതിയിൽ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. പതിനെട്ട് പ്രതികളുടെയും ഫോണുകൾ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ മർദ്ദന ദൃശ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതിയിൽ അപേക്ഷ നൽകും. കൊലപാതകമാണെന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനെക്കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടത്തുന്നുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് നേരിൽ കണ്ടെന്ന് ഇടുക്കി സ്വദേശി അക്ഷയ് മൊഴി നൽകി. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് ഡീൻ എം കെ നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥനെയും ഇന്നലെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഏറെ ദുരൂഹതകളും ചോദ്യങ്ങളും നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സിദ്ധാർത്ഥന്റെ നീതി ആവശ്യപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങളും നടന്നിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.